ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷന്റെ റീറ്റെയിൽ ഔട്ട്ലെറ്റ് ചെങ്ങളായി ഫ്യൂവൽസ് നാളെ നാടിന് സമർപ്പിക്കും. തളിപ്പറമ്പ് ഇരിട്ടി സംസ്ഥാന പാതയിൽ ചേരൻകുന്നിൽ ജനുവരി 26-ന് നാളെ രാവിലെ 9 മണിക്ക് ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി പി മോഹനൻ ചെങ്ങളായി ഫ്യൂവൽസിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷന്റെ റീറ്റെയിൽ ഔട്ട്ലെറ്റാണ് ഈ സ്ഥാപനം. ചെങ്ങളായി ചേരങ്കുന്ന് പള്ളി സ്റ്റോപ്പിന് സമീപത്തായി പ്രവർത്തനം ആരംഭിക്കുന്ന ഈ സ്ഥാപനത്തിന്റെ നാളത്തെ ഉദ്ഘാടന വേളയിലും തുടർന്നും മുഴുവൻ ആളുകളുടെയും സാന്നിധ്യ സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് ചെങ്ങളായി ഫ്യൂവൽസ് മാനേജിംഗ് ഡയറക്ടേഴ്സ് അഭ്യർത്ഥിക്കുന്നു.
sreekandapuram തളിപ്പറമ്പ സംസ്ഥാന പാതയിൽ HPCL കമ്പനിയുടെ ഒരു ഔട്ട്ലെറ്റ് ചെങ്ങളായി ഫ്യൂവൽസ് എന്ന പേരിൽ നാളെ രാവിലെ 9 മണിക്ക് പ്രവർത്തനം ആരംഭിക്കുകയാണ്. പ്രസ്തുത ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് ചെങ്ങളായി പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ വി പി മോഹനൻ അവർകളാണ്. പ്രസ്തുത ചടങ്ങിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്, ക്ഷണിക്കുകയാണ്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുന്നു.